ഏതെരണം കെട്ട സമയത്താണോ ഹാർദിക് പാണ്ഡ്യയെ പിടിച്ച് നായകനാക്കാൻ തോന്നിയതെന്ന് ഇപ്പോൾ നിത അംബാനിക്കും ആകാശ് അംബാനിക്കുമൊക്കെ തോന്നുന്നുണ്ടാകും. പാണ്ഡ്യ നായകനായതിനു ശേഷം മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ ഫുൾ ടൈം എയറിലാണ്. എല്ലാവരും ബഹുമാനത്തോടെ കണ്ടിരുന്ന ആ ഫ്രാഞ്ചൈസി ഇന്നൊരു കോമാളി പേരിന് സമാനമാണ്. മുംബൈ എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരും പുച്ഛിക്കുന്ന നിലവാരത്തിലേക്ക് ആ ടീം എത്തിയിരിക്കുന്നു. അതിന് കാരണം ടീം മാനേജ്മെന്റിന്റെ പിടിപ്പുകേട് തന്നെയാണെന്ന് പറയാം. തങ്ങളെ 5 തവണ ചാമ്പ്യന്മാരാക്കിയ രോഹിത് ശർമ്മ എന്ന നായകനെ മാറ്റിയാണ് പകരം ഹാർദിക് പാണ്ഡ്യയെ അവർ നായകനാക്കിയത്. അതും ഗുജറാത്ത് നായകനായിരിക്കെ തന്നെ താനാക്കി മാറ്റിയ ടീമിനെ കുറ്റം പറഞ്ഞ താരമാണ് പാണ്ഡ്യ. അതേ താരത്തെ തൊട്ടടുത്ത സീസണിൽ പൊന്നും വിലയ്ക്ക് വാങ്ങി നായകനാക്കുന്നു. ലോകത്ത് മറ്റൊരു ഫ്രാഞ്ചൈസിയും ഒരിക്കലും ചെയ്യാത്ത കാര്യമാണ് മുംബൈ ചെയ്തത്. അതിനൊക്കെയും മുംബൈക്ക് പ്രതിഫലം ലഭിച്ചു എന്ന് വേണം പറയാൻ. രോഹിത് ശർമ്മ എന്ന നായകനോട് കാട്ടിയ അനീതിക്ക് കാലം പകരം ചോദിക്കുക തന്നെ ചെയ്യും. ഇപ്പോഴിതാ രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ മുംബൈ ഇന്ത്യൻസിന് കുറ്റബോധമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആ തീരുമാനം ഒരബദ്ധമായിരുന്നുവെന്ന് ഇന്നലത്തെ മത്സരത്തോടെ മുംബൈക്ക് ബോധ്യമായി. ഇത്രയും മോശമായൊരവസ്ഥ ഇതിനു മുൻപ് മുംബൈക്കുണ്ടായിട്ടില്ല. കളിക്കിടയിൽ നിത അംബാനിയുടെ കണ്ണു നിറയുന്നതും ക്യാമറ ഒപ്പിയെടുത്തിരുന്നു. മത്സരത്തിന് ശേഷം ആകാശ് അംബാനി ഹാർദിക് പാണ്ഡ്യയെ നോക്കുന്ന ഒരു നോട്ടമുണ്ട്. ഹാർദിക് പാണ്ഡ്യയോട് ഇപ്പോൾ അവർക്ക് എത്ര ദേഷ്യമുണ്ടെന്ന് ആ നോട്ടത്തിൽ വ്യക്തമായി അറിയാം. മാത്രമല്ല, മത്സരം കഴിഞ്ഞ പാടെ നിത അംബാനിയും ആകാശ് അംബാനിയും ഓടിയെത്തിയത് രോഹിത്തിന്റെ അടുത്തേക്കാണ്. ഏറെ നേരം രോഹിത്തുമായി ഇരുവരും ചർച്ച ചെയ്തു. ടീമിന്റെ ക്യാപ്റ്റൻസി വീണ്ടും ഏറ്റെടുക്കാൻ സാധിക്കുമോ എന്ന് രോഹിത്തിനോട് അവർ ചോദിക്കുകയാണെന്നാണ് ആരാധകരുടെ നിഗമനം. എന്തായാലും മുംബൈ ടീമിനെ ഇനി രക്ഷിക്കാൻ രോഹിത്തിന് മാത്രമേ സാധിക്കൂവെന്ന് അവർ പറയുന്നു.